നമസ്കാരം. ശിവാനന്ദലഹരിയിലെ എൺപത്തി ആറാമത്തെ ശ്ലോകം. പൂജാദ്രവ്യസമൃദ്ധയോ വിരചിത പൂജാം കഥം കുർമഹേ പക്ഷിത്വം നചവാ കീടത്വമപി ന പ്രാപ്തം മയാ ദുർലഭം. ജാനേ മസ്തകമംഘ്രി പല്ലവമുമാ ജാനേ ന തേഹം വിഭോ ന ജ്ഞാതം ഹി പിതാമഹേന ഹരിണ തത്വേന തദ്രൂപിണ. ഉമാജാനേ പാർവതി വല്ലഭ പൂജാദ്രവ്യ സമൃദ്ധയഃ വിരചിതാഃ പൂജയ്ക്ക് ആവശ്യമായവയെല്ലാം കഷ്ടപ്പെട്ട് സമ്പാദിച്ചു. കഥം പൂജാം കുർമഹേ എന്നിട്ടും പൂജ എങ്ങനെ ചെയ്യാനാണ്? ദുർലഭം, അതായത് മനുഷ്യ സാധ്യമല്ലാത്ത എന്നുള്ള അർത്ഥമാണ്. പക്ഷിത്വം പക്ഷിയാവുകയാണോ, നചവ അതല്ലെങ്കിൽ കീടത്വം അഭി വരാഹമാവലോ മയാ ന പ്രാപ്തം എന്നാൽ സാധിച്ചിട്ടില്ല. വിഭോ, വിഭോ എന്നുള്ളതിനെ എങ്ങും നിറഞ്ഞിരിക്കുന്നവനെ എന്നാണ്. അഹം തേ ഞാൻ അങ്ങയുടെ മസ്തകം അംഘ്രി പല്ലവം ന ജാനേ ശിരസും പാദപത്മവും എവിടെയാണ് എന്ന് അറിയുന്നില്ല. തത്വേന തദ്രൂപിണ യഥാർത്ഥത്തിൽ പരമശിവരൂപം തന്നെയാണ്. ആ പരമശിവരൂപം തന്നെയായ പിതാമഹേന ഹരിണ ബ്രഹ്മാവിനാലും മഹാവിഷ്ണുവിനാലും ന ജ്ഞാതം ഹി ന ജ്ഞാതം ഹി അറിവ അറിയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അത്യധികം ആയാസപ്പെട്ട് പൂജയ്ക്കാവശ്യമായ സാധനങ്ങളെല്ലാം സമ്പാദിച്ചിട്ടും പൂജ നടക്കുന്ന മട്ടില്ല. പുഷ്പം പാദത്തിലർച്ചിക്കാനും ശിരസിൽ ചൂടിക്കുവാനും നിവേദ്യമൊന്ന് വായിലേക്ക് വെച്ചു തരുവാനും വസ്ത്രം ഒന്ന് പുതപ്പിക്കുവാനും മോഹമുണ്ട്. പക്ഷേ എന്താണ് കാര്യം? എന്ത് കാര്യം? ബ്രഹ്മാവ് പക്ഷിയായി പറന്നു ഉയർന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കി ആ ഭഗവാന്റെ ആ ശിരസ്സൊന്ന് കാണാൻ, ആ ശിവലിംഗത്തിൻ്റെ അഗ്രം കാണാനായിട്ട് ബ്രഹ്മദേവൻ പക്ഷിയായിട്ട് പറന്നുയർന്നു നോക്കി. പക്ഷെ ആ അഗ്രഭാഗം കണ്ടെത്താൻ സാധിച്ചില്ല, ശിരസ് കണ്ടില്ല. വിഷ്ണു ഭഗവാനാണെങ്കിൽ പന്നിയായിട്ട് ഭൂമി കുഴിച്ചു കുഴിച്ച് പാതാളം വരെ ചെന്നിട്ടും പാദത്തിൻ്റെ സ്പർശം പോയിട്ട് ദർശനം പോലും സാധിക്കാതെ മടങ്ങി. ഇങ്ങനെ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ മേൽ എങ്ങനെ വസ്ത്രം ചാർത്തും? എവിടെ നിവേദം നിവേദ്യം നേദിക്കും? ഞാൻ വെറും മനുഷ്യനല്ലേ? പക്ഷിയാവാനോ പന്നിയാവാനോ എനിക്ക് കഴിവില്ല. കഴിവുണ്ടായിട്ടും കാര്യവുമില്ല എന്നതാണ് മറ്റൊരു വിഷയം. ശിവസ്വരൂപത്തെ സാക്ഷാത്തായി അറിയുവാൻ ബ്രഹ്മാവിനും വിഷ്ണുവിനും കൂടി സാധിക്കില്ല. അപരിമിതമായ ശിവനെ പരിമിതമാക്കാൻ സാധ്യമല്ല എന്ന് ബോധ്യം വരുത്താനാവണം ശിവക്ഷേത്രത്തിൽ മുഴുപ്രദക്ഷിണം വയ്ക്കാതെ ഓവ് വരെ പോയിട്ട് മടങ്ങി വരുന്നത്.
പ്രധാന കാര്യം ഭക്തി, പൂജ മുതലായവ പുറത്ത് കാട്ടിക്കൂട്ടലല്ല, ആന്തരമായ മനസ്സിൻ്റെ ഭാവമാണ് എന്ന് ഉറപ്പിക്കാനാണ് ഭക്തനായ ആചാര്യസ്വാമികൾ ശ്രമിക്കുന്നത്.